Hello friends, welcome to swiva world. അപ്പോൾ നമ്മളിന്ന് അക്ഷയതൃതീയയായിട്ടൊരു കമ്മൽ വാങ്ങാൻ പോയിട്ടോ. അപ്പോൾ എൻ്റെ ഒരു കമ്മൽ ഓൾറെഡി സെക്കൻഡ് സ്റ്റഡ് ഒടിഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോൾ അതിന് പകരം സെയിം തന്നെ വാങ്ങാമെന്ന് വിചാരിച്ചാൽ പോയി, പക്ഷേ സെയിം കിട്ടിയില്ല. ഇച്ചിരി വ്യത്യാസമുണ്ട്. എന്നാലും എനിക്കിഷ്ടപ്പെട്ടൊരു മോഡൽ, ആ സെയിം മോഡൽ തന്നെ കിട്ടി. അതിലൊരു ചെറിയ വ്യത്യാസം ഉണ്ടെന്നുള്ളൂ. ആദ്യത്തെ വൺ ലെയർ ആയിരുന്നു കല്ല്, ഇപ്പോൾ രണ്ട് ലെയറുള്ളൊരു കല്ലിൻ്റെ കമ്മലൊക്കെ എടുത്ത് അങ്ങനെ നമ്മൾ അവിടെ നിന്ന് സാധനമൊക്കെ വാ വാങ്ങി പാക്ക് ചെയ്ത് പുറത്തോട്ടിറങ്ങി. പിന്നെ നമുക്ക് കമ്മൽ കാണാം കേട്ടോ. ഇതാ ഞാൻ ഇടാൻ പോവാണേ. അപ്പോൾ ഇന്നത്തെ ദിവസം ഇങ്ങനെ അക്ഷയതൃതീയയായിട്ട് കമ്മൽ വാങ്ങുക, അല്ല സ്വർണം വാങ്ങുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഐശ്വര്യമാണെന്നൊക്കെ പറയുമല്ലോ. അപ്പോൾ ഞങ്ങൾ എൻ്റെ കുഞ്ഞ് ചെറുപ്പകാലം തുടങ്ങി അമ്മയൊക്കെ വീട്ടിൽ വാങ്ങുമായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ അത് കണ്ട് ശീലിച്ചതുകൊണ്ടായിരിക്കാം എനിക്കങ്ങനെ വാങ്ങാനായിട്ട് ഇഷ്ടമായിരുന്നു. ഞങ്ങൾ ആദ്യമൊക്കെ അങ്ങനെ സ്ഥിരം വാങ്ങാറുണ്ട്. അപ്പോൾ കഴിഞ്ഞ കൊല്ലം വാങ്ങാനൊന്നും പറ്റിയില്ല. അപ്പോൾ അത് കാരണം ഇക്കൊല്ലം എന്തായാലും വാങ്ങണമെന്ന് വിചാരിച്ച് ഞാൻ കുറച്ച് പൈസ സേവ് ചെയ്ത് വെച്ചിരുന്നു. അപ്പോൾ അതും പിന്നെ ഹസ്ബൻഡിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ച് അതും കൂടി അങ്ങനെ ആഡ് ചെയ്തിട്ടാട്ടോ വാങ്ങിച്ചത്. അപ്പോൾ ചെറിയൊരു കമ്മലാണ്, എന്നാലും എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എനിക്ക് ഓൾറെഡി ഇങ്ങനെ ഇത് ഇങ്ങനത്തെ തന്നെയായിരുന്നു എൻ്റെ കാതിലുണ്ടായിരുന്നത്. മുന്നത്തെ വീഡിയോസിലൊക്കെ നിങ്ങൾ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇതാ ഞാൻ ഇട്ട് നോക്കി, നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അവിടെ വെച്ച് ഇട്ടപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഞാൻ ആദ്യം സെയിം എടുത്തപ്പോൾ അതിൻ്റെ പിരിയൊന്നും അതിന് സെറ്റ് ആവണുണ്ടായിരുന്നില്ല. പിന്നെ ആ പെൺകുട്ടി കുറേ തപ്പി, പിന്നെ ഞാൻ ഇട്ടൊക്കെ നോക്കുമ്പോൾ ചെറുതായി പോവും വലുതായി പോവും, അങ്ങനെ അങ്ങനെ ഭയങ്കര ഡിഫറൻസ് ആയിരുന്നു. എന്നാലും എനിക്ക് നമുക്ക് പറ്റിയത് തന്നെ കിട്ടിയത്. അപ്പോൾ എടുത്തത് നമ്മുടെ ഇവിടെ ലക്ഷ്മി ജ്വല്ലറി നിന്നാണ് കേട്ടോ. ഞങ്ങൾ സ്ഥിരം ലക്ഷ്മി ജ്വല്ലറിയിൽ നിന്ന് തന്നെയാണ് എടുക്കുക. നല്ല കളക്ഷൻസും ഉണ്ട്, നമുക്ക് നന്നായിട്ട് അവർ ചെയ്തൊക്കെ തരുമല്ലോ. അപ്പോൾ നമുക്ക് മാച്ചാവുന്ന രീതിയിലേക്കൊക്കെ എടുത്തു തരാനെല്ലാം നല്ല സ്റ്റാഫാണെങ്കിലെല്ലാം കൊണ്ടും നല്ലൊരു കസ്റ്റമർ സർവീസ് എല്ലാം ഉണ്ട് കേട്ടോ അവർക്ക്. അപ്പോൾ നിങ്ങൾ എടുത്തോ ഇല്ലേ എന്നൊക്കെ കമൻറ്റ് ചെയ്യണേ. പിന്നെ എൻ്റെ കമ്മൽ ഇഷ്ടമായോ എന്ന് പറയണേ. Thank you.